Hello guys, welcome back to my YouTube channel. എല്ലാവർക്കും എൻ്റെ ഫസ്റ്റ് വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോ ആയതുകൊണ്ട് തന്നെ ചിലപ്പോൾ ലൈറ്റിൻ്റെ എഫക്റ്റിൻ്റെ പ്രശ്നമോ അല്ലെങ്കിൽ വോയിസിൻ്റെ പ്രശ്നമൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. നിങ്ങളുടെ ഓരോ കമൻസും എൻ്റെ ഓരോ വീഡിയോസും ഇമ്പ്രൂവ് ചെയ്യാനുള്ള എനിക്കൊരു ഹെൽപ്ഫുള്ളായിരിക്കും. സോ കമൻറ്റ് ചെയ്യുക, എന്തെങ്കിലുമൊക്കെ ക്ലിയർ ചെയ്യാനുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്താൽ നന്നായിരിക്കും. ഇമ്പോർട്ടൻറ്റ് കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഇടുന്ന ഓരോ ബ്യൂട്ടി ടിപ്സ് ആണെങ്കിൽ, ഇപ്പം ഹെയർ പാക്കാണ് അല്ലെങ്കിൽ ഫേസ് പാക്കാണ് ഫേസ് സ്ക്രബ് ആണെന്നുണ്ടെങ്കിൽ ഒറ്റയടിക്ക് നമുക്കൊരു വോ എഫക്റ്റ് ഒന്നും കിട്ടില്ല. കാരണം ഇപ്പം നമ്മൾ സാധാ യൂസ് ചെയ്യുന്ന സാധനങ്ങളായാലും പതുക്കെ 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 ആയിരിക്കും അതിൻ്റെ റിസൾട്ട് കിട്ടുക. അപ്പോൾ എന്തായാലും ഒരു മന്ത്ലി 2 ഡേയ്സോ വീക്ക്ലി 1 ഡേയോ ഒക്കെ നമുക്ക് യൂസ് ചെയ്തിട്ട് അതിൻ്റെ റിസൾട്ട് കിട്ടുന്ന സാധനങ്ങളായിരിക്കും. അതാണ് ഒറ്റ തവണ ചെയ്തിട്ട് ഓ ഞാൻ വെളുത്തില്ല, അല്ലെങ്കിൽ ഇത് എന്താ പറയുക ഫേക്കാണ്, അങ്ങനൊന്നും കമൻറ്റ് ഇടരുത്. കാരണം നമ്മൾ ചെയ്യുന്ന ഓരോന്നും അതിൻ്റെ ബെനിഫിറ്റ് കിട്ടണമെങ്കിൽ കുറച്ച് ടൈം എടുക്കും, അതിൻ്റെ റിസൾട്ട് കിട്ടണ്ടേ. സോ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾ ഓടിച്ചോടിച്ച് ഓടിച്ച് കാണാതെ പതുക്കെ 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 കാണുക. എല്ലാതും കംപ്ലീറ്റായി കണ്ടിട്ട് ഫേസ് മാസ്ക് ആണെങ്കിലും സ്ക്രബ് ആണെങ്കിലും എല്ലാതും ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കും കേട്ടോ. പിന്നെ ഷോർട്സ് കണ്ടിട്ട് വീഡിയോ കാണുന്നവരെ വെച്ച് ചിലപ്പോൾ വിചാരിക്കും എന്തേ കുട്ടി ഇങ്ങനെ ഇരിക്കണം. സത്യം പറയാ വെച്ചാൽ ഇങ്ങനെയൊന്നല്ല, വീട്ടിലിരിക്കുമ്പോൾ ഞാനിങ്ങനെ പൊന്തിച്ച് മുടിയൊക്കെ കെട്ടിയിട്ടൊക്കെ ഇരിക്കുക. ഇതിപ്പോൾ ഞാൻ വീഡിയോ എടുക്കണം എന്നുള്ളതുകൊണ്ട് ഞാൻ മുടിയൊക്കെ കോളേജിൽ പോകുന്ന കിട്ടുന്ന ഒരു ഇതിലൊക്കെ വന്നിരിക്കുകയാണ്. No makeup. പിന്നെ ഞാൻ വീഡിയോയിൽ കുറച്ച് ഡീസൻ്റായി സംസാരിക്കുന്നുണ്ട്. സാധാരണ ഞാൻ ഇങ്ങനെയൊക്കെ തന്നെ സംസാരിക്കും. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൻ അടിച്ചു കഴിഞ്ഞാൽ ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. സമ്മതിച്ചു, എല്ലാം ഞാൻ പിടിച്ചു, എല്ലാം ഞാൻ പിടിച്ചു. സോ നമ്മൾ സ്ക്രബിലോട്ട് പോവാം, അല്ല വീഡിയോയിലോട്ട് പോവാം. പിന്നെ നമ്മുടെ വീഡിയോസിന് വേണ്ടി സ്ക്രബിന് വേണ്ടിയിട്ട് നമ്മളെടുക്കുന്ന 2 ഇൻഗ്രീഡിയൻസ് ആണ്. ഒരു ഫ്രൂട്ടും ഒരു പൗഡറും. എന്തായിരിക്കും ഇത്? 1 lemon. 1 lemon. So 1 lemon use ചെയ്യണം. പിന്നെ ഒരു സാധാ 10 രൂപയുടെ കോഫി പൗഡർ. അപ്പം ഇപ്പം മനസ്സിലായി ഉണ്ടാവുള്ളൂ ഞാൻ എന്താ സ്ക്രബ് ചെയ്യാൻ പോകുന്നത്, ഇല്ല എങ്ങനെയാണ് സ്ക്രബ് ചെയ്യാൻ പോകുന്നതെന്ന്. ഒരു നാരങ്ങ നീരും ആൻഡ് ഒരു കോഫി പൗഡർ എടുക്കുക, നല്ലപോലെ മിക്സ് ചെയ്തിട്ട് വരാം. ഓക്കെ. പിന്നെ വേറൊരു സാധനം പറയാൻ മറന്നു, ഷുഗർ. ഷുഗർ നമ്മളെടുക്കണം, പഞ്ചസാര. അത് കുറച്ചെടുക്കണം. പിന്നെ ഈ നാരങ്ങാനീരും കോഫി പൗഡറും കാപ്പിപ്പൊടിയും. ഇനിയിപ്പോൾ ഞാൻ പറയും, ഞാൻ ചിലപ്പോൾ ഒത്തിരി ഫാഷനായി എന്ന് പറയുമായിരിക്കും ആരെങ്കിലുമൊക്കെ. സോ കുറച്ച് കാപ്പിപ്പൊടി, കുറച്ച് നാരങ്ങാനീര്, കുറച്ച് പഞ്ചസാര കൂടെ മിക്സ് കറു. എന്നിട്ട് നമുക്ക് സ്ക്രബ് ചെയ്യാം. സ്ക്രബ് ചെയ്യണ വീഡിയോ കാണാം.
ഇതാണ് അപ്പോൾ നമ്മൾ സ്ക്രബ് ചെയ്യുന്നതിൻ്റെ മുന്നിലുള്ള കാലിൻ്റെ രൂപം. നല്ല ടാൻ വന്നിരിക്കുന്നുണ്ട്. അപ്പം ഇത് ഈ സ്ക്രബ് ഇട്ട് കൊടുത്താൽ മാറുമെന്ന് വിചാരിക്കണു. അപ്പോൾ ഈ നാരങ്ങ തന്നെ ഞാൻ യൂസ് ചെയ്ത നാരങ്ങ തന്നെയാണ് കേട്ടോ അപ്ലൈ ചെയ്ത് കൊടുക്കണത്. അപ്പം ആദ്യത്തെ നാരങ്ങാനീരും പഞ്ചസാരയും കാപ്പിപ്പൊടിയും നല്ലപോലെ രണ്ട് കാലിലും നമ്മൾ സ്ക്രബ് ചെയ്തിട്ടെടുക്കണം. സ്ക്രബ് ചെയ്തിട്ട് ഒരു 5-ഓ 10-ഓ മിനിറ്റ് അത് ഉണങ്ങാൻ വെക്കണം കേട്ടോ. അപ്പോൾ രണ്ട് കാലിലും അത്യാവശ്യം നന്നായി അപ്ലൈ ചെയ്ത് കൊടുക്കുക.
ലാസ്റ്റ് ഒരു 5-10 മിനിറ്റിന് ശേഷം ഉണങ്ങിയ ശേഷം നമ്മൾ ആ നാരങ്ങ വെച്ചിട്ട് തന്നെ കുറച്ചുകൂടെ നേരം സ്ക്രബ് ചെയ്തെടുക്കണം. ഉണങ്ങിക്കഴിഞ്ഞാൽ അത് ഒട്ടിപ്പിടിക്കും. കോഫി പൗഡർ അല്ലേ, അപ്പോൾ നല്ല തിക്കായിട്ട് ഉണങ്ങി പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ ഈ നാരങ്ങ വെച്ചിട്ട് തന്നെ ഒന്നുകൂടെ സ്ക്രബ് ചെയ്തിട്ട് കഴുകിക്കളയും. രണ്ട് കാലിലും നന്നായി സ്ക്രബ് ചെയ്യണം കേട്ടോ. ആ ഡാർക്ക്നെസ് മാറിയിട്ട് ആ ഉണങ്ങി പിടിച്ച കോഫി പൗഡറൊക്കെ ഒന്ന് സ്ക്രബായി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നല്ലപോലെ സ്ക്രബ് ചെയ്തിട്ട് വാഷ് ചെയ്യുക. വാഷ് ചെയ്തതിന് ശേഷമുള്ള കാലാണ് കേട്ടോ ഈ കാണുന്നത്. നല്ലപോലെ ടാനൊക്കെ പോയിട്ടുണ്ട്. പിന്നെ അവിടെ ഇവിടെയുള്ള നമ്മൾ പറഞ്ഞില്ലേ നാച്ചുറലായിട്ടുള്ള ടാൻ ഉണ്ട്, അല്ലാതെ ബാക്കിയുള്ള കരിവെളുപ്പൊക്കെ മാറിയിട്ടുണ്ട്.
അപ്പോൾ ഈ ഒരു സ്ക്രബ് ഏറ്റവും ഒരു 3 സാധനങ്ങളോട് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന സ്ക്രബാണ്. അപ്പോൾ സിമ്പിളാണ്, ഹമ്പിളാണ്, പവർഫുള്ളാണ്. ഒന്ന് ചെയ്ത് നോക്കുക. ഇതിപ്പം അമ്മ അലോഡ് ചെയ്തുകൊണ്ട് മാത്രം ചെയ്തതാണ്. ഞാൻ സത്യം പറയുക ഈ സാധനങ്ങളൊക്കെ ചെയ്യുമ്പം എല്ലാവരും ഓ എന്ന് പറയാൻ വീട്ടിലെ ആൾക്കാരുള്ളതുകൊണ്ട് ഞാനൊക്കെ എല്ലാവരിലും പരീക്ഷിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കണ്ടുകൊണ്ടിരിക്കുന്നവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അല്ല ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട്, അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പോൾ ടാറ്റാ, ബൈ.